നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കശ്മീർ വിഷയത്തെ യു എൻ സുരക്ഷാ കൗൺസിലിലേക്ക് കൊണ്ടുവരാനുള്ള തീരുമാനം അടിസ്ഥാനപരമായ പിഴവായിരുന്നുവെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് വഴി ദുർബലമായ ആ തീരുമാനത്തെ ഇന്ത്യ തിരുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. അന്നത്തെ കാലത്ത് യു എൻ രക്ഷാസമിതിയെ നിഷ്പക്ഷ മധ്യസ്ഥനായാണ് ഇന്ത്യ പരിഗണിച്ചത്. എന്നാൽ കൃത്യമായ അജണ്ടയുള്ള കുറേ രാജ്യങ്ങൾ ഇന്ത്യയുടെ ദൗർബല്യമായാണ് ഈ ഒരു പ്രശ്നത്തെ ഉയർത്തിക്കാട്ടിയത്. ബംഗളൂരുവിൽ പി ഇ എസ് സർവകലാശാലയുടെ സുവർണ ജൂബിലി ആഘോഷത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യു എൻ സുരക്ഷാ കൗൺസിലിലേക്ക് കശ്മീർ വിഷയത്തെ എത്തിച്ചത് വെറും വിഡ്ഢിത്തം മാത്രമായിരുന്നുവെന്നും ജയശങ്കർ പറഞ്ഞു. അടിസ്ഥാനപരമായ പിഴവാണ് അന്ന് സംഭവിച്ചത്. സുരക്ഷാ കൗൺസിലിലുള്ളവർ നിഷ്പക്ഷരായിരിക്കുമെന്നത് ഇന്ത്യയുടെ തെറ്റിദ്ധാരണ മാത്രമായിരുന്നു. പാകിസ്ഥാനോട് വിധേയത്വം പുലർത്തിയിരുന്ന രാജ്യങ്ങളാണ് അന്ന് അവിടെ ഉണ്ടായിരുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഇന്ത്യയിൽ മാത്രമല്ല, നമ്മുടെ വിദേശ നയങ്ങളിലുൾപ്പെടെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ആ തീരുമാനം തിരുത്താൻ ഇന്ത്യക്ക് പതിറ്റാണ്ടുകൾ കാത്തിരിക്കേണ്ടതായും വന്നു. കശ്മീർ ഇന്ത്യയുടെ ദുർബലമായ വിഷയമെന്ന തരത്തിലാണ് പലരും ഉയർത്തിക്കാട്ടിയത്. ഇപ്പോഴും അതേ രീതി ഉപയോഗിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം ഇന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തിരുവനന്തപുരത്തേക്ക് എത്തും. കഴക്കൂട്ടം അൽസാജ് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന മൂന്നാമത് പരമേശ്വർജി അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കാനായിട്ടാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തുന്നത്. തുടർന്ന് അദ്ദേഹം പരമേശ്വർജി അനുസ്മരണ പ്രഭാഷണവും നടത്തും. നീതിയുക്തമായ ലോകക്രമം രൂപപ്പെടുത്തുന്നതിൽ ഭാരതത്തിന്റെ പങ്ക്, ഭാവിയിലേക്കുള്ള വീക്ഷണം, ഇതാണ് മൂന്നാമത് പി പരമേശ്വർജി അനുസ്മരണ പ്രഭാഷണത്തിന്റെ വിഷയം. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പങ്കെടുക്കുന്ന ചടങ്ങ് തത്വമയി നെറ്റ്വർക്കിൽ തത്സമയം സംപ്രേഷണം ചെയ്യും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.